chembaneerpoovinte ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും എല്ലാ അർത്ഥത്തിലും ഒന്നായതിനു ശേഷം വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് പോവാണ്. പക്ഷെ ഇതെല്ലാം കണ്ട് വളരെ അസൂയയോടും കുശുമ്പോടും കൂടി നടക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. മാത്രമല്ല, എന്നും അവരുടെ റൂമിൽ നിന്ന് കളിച്ചിരികൾ കൂടി കേൾക്കാൻ തുടങ്ങുന്നതോടെ ചന്ദ്രമതിക്ക് സഹിക്കാവുന്നതിലും അപ്പുറം ആവുന്നുണ്ട്. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ഇങ്ങനെ പോയാൽ ശ്രുതിക്ക് മുമ്പ് ഇവന് കുഞ്ഞു പിറക്കും, അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല, ഇവരെ എങ്ങനെയെങ്കിലും അകറ്റി നിർത്തിയേ മതിയാവൂ, അതിന് എന്താണ് ഒരു വഴിയെന്ന് തല പുകഞ്ഞ് ആലോചിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. ഇതൊക്കെ ആലോചിച്ചിട്ട് ചന്ദ്രമതിക്ക് ഉറക്കം വരുന്നില്ല കേട്ടോ. അങ്ങനെ ചന്ദ്രമതിയുടെ മുന്നിൽ ഒരു വഴി തെളിയുന്നുണ്ട്. എന്തായാലും അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് അവളുടെ അമ്മ വന്നതാണല്ലോ, അന്ന് അത്തരം ആചാരങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തടസ്സം നിന്നു. അവള് പോയ ഈ വീട്ടിലെ പണികളൊക്കെ ആര് ചെയ്യും എന്ന് കരുതിക്കൊണ്ടാണ് രേവതിയെ വീട്ടിലേക്ക് വിടാതിരുന്നത്. ഇനിയിപ്പോ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് രാത്രിക്ക് രാത്രി തന്നെ രേവതിയെ വന്ന് വിളിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞ് ലക്ഷ്മിയമ്മയെ വിളിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. പക്ഷേ രേവതി പോകുന്നതിൽ ഒട്ടും ഇഷ്ടമില്ലാതിരുന്ന സച്ചിയെ ഒരുവിധം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് രവീന്ദ്രൻ. ഈ മാസത്തിൽ ഒരുമിച്ച് ജീവിക്കാൻ പാടില്ലെന്നും അങ്ങനെ കുഞ്ഞു പറഞ്ഞാൽ അത് ദോഷമാണ് എന്നൊക്കെ രവീന്ദ്രൻ പറഞ്ഞു കൊടുക്കുമ്പോൾ, അങ്ങനെയാണെങ്കിൽ ആ മേക്കപ്പ് ചെയ്യുന്നവളെ എന്തിനാ പറഞ്ഞയക്കാത്തത്, ഇത് അവൾക്ക് കൂടി ബാധകമല്ലേ എന്നൊക്കെ സച്ചി സച്ചി ചോദ്യം ചെയ്യുമ്പോൾ ഉത്തരം മുട്ടി പോകുന്നുണ്ട് കേട്ടോ ചന്ദ്രമതിക്ക്. അവളുടെ അച്ഛൻ മലേഷ്യയിലെ വലിയ ബിസിനസ്സുകാരനല്ലേ, അവളുടെ വീട് അവിടെയല്ലേ എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോൾ, എങ്കിൽ കല്യാണത്തിന് മുമ്പ് അവളൊരു വീട്ടിൽ താമസിച്ചിരുന്നല്ലോ, അവിടേക്ക് പോവട്ടെ എന്ന് പറയുന്നുണ്ട് സച്ചി. കല്യാണത്തിന് മുൻപ് അവൾ അവളുടെ കൂട്ടുകാരിയുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്, അവളിപ്പോ നാട്ടിലില്ല, അവൻ എന്തെങ്കിലും പറഞ്ഞോട്ടെ, മോള് പോയി ഉറങ്ങാൻ നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ റൂമിലേക്ക് പറഞ്ഞു വിടാൻ ചന്ദ്ര ഒരുങ്ങുന്നുണ്ടെങ്കിലും അത് വേണ്ട, രേവതി ഇവിടെ നിന്ന് പറഞ്ഞു വെച്ചിട്ട് ഇവര് രണ്ടുപേരും ഒരു റൂമിൽ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല, നാട്ടുനടപ്പ് ഇവർക്കും ബാധകമല്ലേ, അതുകൊണ്ട് ഇവരൊരുമിച്ച് ഒരു റൂമിൽ കഴിയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ സച്ചി തടയുമ്പോൾ ചന്ദ്രമതിയാണെങ്കിൽ അതിലിടപെട്ടുകൊണ്ട് വീണ്ടും പലതും പറയുന്നുണ്ടെങ്കിലും ശ്രുതിയെ വിടാൻ തയ്യാറാകാതെ നിൽക്കുകയാണ് കേട്ടോ സച്ചി. ഒടുവിൽ സച്ചിയോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്ന ചന്ദ്ര, മോളിങ്ങു വാ, ഇന്ന് ആന്റിയുടെ റൂമിൽ കിടക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ തന്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ ചന്ദ്ര ചെയ്യുന്നത്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ രേവതിയെ അമ്മയോടൊപ്പം വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ സച്ചി. രേവതി അമ്മയോടൊപ്പം പോകുന്നത് കണ്ട് ചങ്ക് പൊട്ടുന്നുണ്ട് സച്ചിക്ക്. താൻ ഇത്രമാത്രം രേവതിയെ സ്നേഹിക്കുന്നു എന്ന് സ്വയം തിരിച്ചറിയുകയാണ് കേട്ടോ സച്ചി ആ നിമിഷം ചെയ്യുന്നത്. രേവതിക്കും സച്ചിയെ വിട്ടുപിരിഞ്ഞു പോകുന്നതിൽ ഒരുപാട് വിഷമമുണ്ട്. വീട്ടിലെത്തിയതിന് ശേഷം രേവതി അച്ഛന്റെ ഫോട്ടോയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്നുണ്ട്. ശേഷം ലക്ഷ്മി അമ്മ രേവതിയുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറയുന്നുണ്ട്, നീയും സച്ചിമോനും ഒരുമിച്ച് ജീവിതം ആരംഭിച്ചു എന്നറിഞ്ഞതിൽ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട് മോളെ. പക്ഷെ ഈ സമയത്ത് തന്നെ ആചാരം എന്നും നാട്ടു നടപ്പ് എന്നും പറഞ്ഞ് നിങ്ങളെ രണ്ടുപേരെയും വേർപിരിക്കേണ്ടി വന്നതിൽ അമ്മയ്ക്ക് ഒരുപാട് വിഷമമുണ്ട്. അല്ലെങ്കിൽ അമ്മയ്ക്ക് ഉടനെ തന്നെ ഒരു വിശേഷം കേൾക്കാമായിരുന്നു എന്ന് പറഞ്ഞ് ലക്ഷ്മിയമ്മ സങ്കടപ്പെടുമ്പോൾ അപ്പോൾ ചേച്ചി വീട്ടിലേക്ക് വന്നത് നല്ല വിശേഷമല്ല എന്നാണോ അമ്മ പറഞ്ഞു വരുന്നത് എന്ന് എടുത്ത വഴിക്ക് ദേവി ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിലെ വിഷമം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ലക്ഷ്മിയമ്മ. ചേച്ചിക്ക് പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞു പിറന്നു കാണണം, അതല്ലേ അമ്മയുടെ ആഗ്രഹം. അമ്മയ്ക്ക് അത്രയ്ക്ക് വിഷമമുണ്ടെങ്കിൽ ചേച്ചിയെ തിരിച്ചു കൊണ്ട് വിട്ടേക്ക് എന്നൊക്കെ ദേവ് പറയുമ്പോൾ എന്നിട്ട് വേണം ചേച്ചിയുടെ വായിലിരിക്കുന്നത് ഞാൻ കേൾക്കാൻ, ഇവളുടെ അമ്മായിയമ്മയുടെ വായിലിരിക്കുന്നത് ഞാൻ കേൾക്കാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ ലക്ഷ്മി അമ്മ ദേവുവിനോടായിട്ട്. അതിനുശേഷം കാണിക്കുന്നത് രാത്രി സവാരിയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്താണ് സച്ചി. അവിടെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന ഫുഡ് കഴിക്കുന്നതും രുചി തോന്നാതെ തുപ്പിക്കളഞ്ഞുകൊണ്ട് എന്തായി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം അങ്ങോട്ടേക്ക് വരുന്ന രവീന്ദ്രൻ, നീ എന്തിനാ രേവതി മോളെ വിളിക്കുന്നത്, അവള് വീട്ടിലേക്ക് പോയ കാര്യം നീ മറന്നുപോയോ എന്ന് ചോദിക്കുമ്പോൾ രേവതി അവിടെ ഇല്ല എന്നുള്ള കാര്യം സച്ചിക്ക് ഓർമ്മ വരികയാണ് കേട്ടോ. ഞാനത് മറന്നുപോയി അച്ഛൻ എന്ന് സച്ചി പറയുമ്പോൾ നീ ഭക്ഷണം കഴിച്ച് കിടക്കാൻ നോക്കുമെന്ന് രവീന്ദ്രൻ പറയുമ്പോൾ ഭക്ഷണം കഴിക്കാനോ, അതിനിത് ഭക്ഷണമാണോ, കല്ല് പോലെ കല്ല് പോലെ ഇരിക്കുന്ന ഉപ്പുമാവ് ഇത് ആരാ ഉണ്ടാക്കിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആരുണ്ടാക്കാനാ നിന്റെ അമ്മ തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. ഇതൊക്കെ മനുഷ്യനായിട്ടുള്ളവർക്ക് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ സച്ചി പറയുമ്പോൾ രേവതി വരുന്നതിന് മുൻപ് നിന്റെ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം തന്നെയല്ലേ നീ കഴിച്ചുകൊണ്ടിരുന്നത്, ഇനി കുറച്ച് നാള് ഇങ്ങനെ തന്നെയായിരിക്കും അവസ്ഥ, അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, കഴിക്കാൻ നോക്കുന്ന രവീന്ദ്രൻ പറയുമ്പോൾ എനിക്ക് വേണ്ട അച്ഛാ, ഞാൻ വല്ല പഴവും കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് കിടക്കാനായിട്ട് റൂമിലെത്തുന്ന സച്ചി ഫോണിൽ അല്പനേരം ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചു നേരം കഴിയുന്നതും സച്ചിക്ക് രേവതിയെ വല്ലാതെ തന്നെ മിസ് ചെയ്യുന്നുണ്ട്. രേവതി കിടക്കുന്ന ഭാഗത്തേക്ക് കുറച്ചു നേരം നോക്കി നിന്നുകൊണ്ട് ആ ലൈറ്റ് ഓഫ് ചെയ്ത് ഉറങ്ങാൻ കിടക്കുന്ന സച്ചിക്ക് പക്ഷെ ഉറങ്ങാനായിട്ട് കഴിയുന്നില്ല കേട്ടോ. എത്ര ഉറങ്ങാൻ ശ്രമിച്ചിട്ടും രേവതിയെക്കുറിച്ചുള്ള ഓർമ്മകൾ വല്ലാതെ തന്നെ സച്ചിയുടെ മനസ്സിനെ അലട്ടുന്നുണ്ട്. തുടർന്ന് ഒരു ചിരിയോടെ എണീറ്റുകൊണ്ടിരുന്നു എണീറ്റിരുന്നു കൊണ്ട് രേവതിയോടൊപ്പമുള്ള നിമിഷങ്ങളൊക്കെ സച്ചി ഓർത്ത് ഓർത്തു പോവാണ് കേട്ടോ. അതേസമയം രേവതിയും താനും തലയിണ കൊണ്ട് ഫൈറ്റ് ചെയ്തതും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടന്നതും എല്ലാം ഓർത്ത് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സച്ചി. വീണ്ടും സച്ചി കിടന്ന് നോക്കുന്നുണ്ടെങ്കിലും സച്ചിക്ക് ഉറങ്ങാനായിട്ട് സാധിക്കുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടന്ന് നോക്കുന്നുണ്ടെങ്കിലും എത്ര ശ്രമിച്ചിട്ടും ഉറക്കം വരുന്നില്ല കേട്ടോ സച്ചിക്ക്. ഒടുവിൽ രേവതി രേവതി ഇല്ലാതെ തനിക്ക് ഉറങ്ങാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുന്ന സച്ചി തലയിണ എടുത്തുകൊണ്ട് നേരെ ടെറസിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സച്ചി അവിടെ ചെല്ലുന്ന സമയത്ത് ശ്രീകാന്തും അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്താ ഇവിടെയെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ അത് എന്താണെന്നറിയില്ലടാ, റൂമിൽ കിടന്നിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല, അതിരിക്കട്ടെ അടുക്കളയിൽ നീ പോയി നോക്കിയില്ലേ, അവിടെ എന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് കണ്ടില്ലേ, കഴിക്കാൻ പോലും തോന്നുന്നില്ല എന്നൊക്കെ സച്ചി പറയുമ്പോൾ അപ്പോൾ ഏട്ടനൊന്നും കഴിച്ചില്ലെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ ഞാൻ പഴം കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് നീ എന്താ ഇവിടെ ഫോൺ വിളിച്ചിട്ട് വിളിക്കാനാണോ, താഴെ റേഞ്ച് കിട്ടുന്നില്ലേ എന്നൊക്കെ സച്ചി ശ്രീകാന്തിനോട് ചോദിക്കുമ്പോൾ വെറുതെ വന്നതായിട്ടാ, ഉറക്കം വന്നില്ല, ഇവിടെ വന്ന് കുറച്ചു നേരം ഇരിക്കണമെന്ന് തോന്നി എന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. തുടർന്ന് ഏട്ടൻ എന്താ റൂമിൽ കിടന്നുറങ്ങാതെ ഇങ്ങോട്ട് വന്നതെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ എന്താണെന്ന് അറിയില്ലടാ, എപ്പോഴാണെങ്കിലും ഞാൻ കിടന്ന ഉടനെ ഉറങ്ങുന്നതാ, ഇന്ന് എനിക്ക് എത്ര ശ്രമിച്ചിട്ടും ഉറക്കം വരുന്നില്ല എന്ന് സച്ചി പറയുമ്പോൾ ശ്രീകാന്ത് ആണെങ്കിൽ ഒരു ചിരിയോടുകൂടി പറയുന്നുണ്ട്, അതിന്റെ കാരണം ഏട്ടനറിയോ, ഏട്ടത്തി കൂടെ കൂടെ ഇല്ലാത്തത് കൊണ്ടാണ് ഏട്ടന് ഉറക്കം വരാത്തത്, തനിച്ചാവുന്നത് പോലെ ഏട്ടന് തോന്നിയിട്ടാണ് ഏട്ടന് ഉറക്കം വരാത്തത് എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ നീ പറഞ്ഞത് ശരിയാ ശ്രീകാന്തേ, രേവതി കൂടെ ഉണ്ടെങ്കിൽ സമയം പോകുന്നതേ അറിയില്ല, അവള് സംസാരം തുടങ്ങിക്കഴിഞ്ഞാൽ വാ അടയ്ക്കാനായിട്ട് ഞാൻ പാടുപെടണം, അവള് വഴക്ക് കൂട അവളോട് വഴക്ക് കൂടുന്നത് പോലും ഒരു രസമായിരുന്നു, അവളില്ലാത്തത് കൊണ്ട് ആകെ ഒരു ശൂന്യത, മൊത്തത്തിൽ തനിച്ചായതുപോലെ. ഇത്ര നാള് അവൾ എൻ്റെ കൂടെ ഉള്ളതാണ് എൻ്റെ പ്രശ്നം എന്നാണ് ഞാൻ കരുതിയിരുന്നത്, ഇപ്പോൾ അങ്ങനെയല്ല എന്ന് എനിക്ക് മനസ്സിലായി. അവളെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ തൻ്റെ മനസ്സ് മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ സച്ചി ശ്രീകാന്തിനോട് തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി രേവതിയെ വല്ലാതെ തന്നെ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ശ്രീകാന്തിന് മനസ്സിലാവുന്നുണ്ട്. ഇതേ സമയം തന്നെ ശ്രീക്ക് വർഷയെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. തൻ്റെ അച്ഛൻ്റെ ശത്രുവിൻ്റെ മകളാണ് വർഷ എന്നറിഞ്ഞതും വർഷയെ അവഗണിക്കാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ ശ്രീ ഇതേ സമയം. അപ്പോൾ ഏട്ടൻ പറഞ്ഞ അപ്പോൾ തുടർന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടൻ പറഞ്ഞത് ശരിയാണ്, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ ഇല്ലാതാവുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു വിഷമം മനസ്സിലാകൂ എന്ന് ശ്രീ പറയുമ്പോൾ അതിന് നിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു പോവാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. തുടർന്ന് നാട്ടുനടപ്പാണത്രേ നാട്ടുനടപ്പ്, ആര് കണ്ടുപിടിച്ചു ഇതൊക്കെ, മനുഷ്യന്റെ ഓരോരോ ആചാരങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ സ്വയം പരിതപിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയമാണ് കേട്ടോ രേവതി രേവതി സച്ചിയെ വിളിക്കുന്നത് ഫോണിൽ. അപ്പോൾ നൂറായുസാണല്ലോ ഇവൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയുടെ കോള് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. തുടർന്ന് നിന്നെ കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്, ആ നിമിഷം തന്നെ നീ വിളിച്ചല്ലോ എന്ന് സച്ചി പറയുമ്പോൾ നിങ്ങൾ തന്നെത്താൻ സംസാരിക്കുകയായിരുന്നു എന്ന് രേവതി ചോദിക്കുമ്പോൾ തനിച്ചല്ല ശ്രീകാന്തും എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് നീ എന്താ ചെയ്യുന്നതെന്ന് സച്ചി ചോദിക്കുമ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ച് കിടക്കാൻ തുടങ്ങുമായിരുന്നു എന്ന് രേവതി പറയുന്നുണ്ട്. അപ്പൊ സച്ചിയേട്ടൻ എന്താ കഴിച്ചതെന്ന് രേവതി തിരിച്ച് ചോദിക്കുമ്പോൾ ഇവിടെ എന്ത് കഴിക്കാനാ, ഒരു കരിഞ്ഞ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്, അതൊക്കെ മനുഷ്യർക്ക് കഴിക്കാൻ പറ്റുന്നതാണോ, എന്ത് ചെയ്യാൻ പഴവും വെള്ളവും കുടിച്ച് ടെറസ് ടെറസിൽ വന്നിരിക്കുകയാണെന്നൊക്കെ സച്ചി പറയുന്നത് കേട്ട് വളരെയധികം വിഷമാവുന്നുണ്ട് കേട്ടോ രേവതിക്ക്. തുടർന്ന് ടെറസിൽ എന്തിനാ വന്നതെന്ന് രേവതി ചോദിക്കുമ്പോൾ വെയിൽ കൊള്ളാനാണെന്ന് സച്ചി കളിയാക്കിക്കൊണ്ട് പറയുമ്പോൾ ഈ പാതിരാത്രിക്കോ എന്ന് രേവതി തിരിച്ചു ചോദിക്കുന്നതും റൂമിൽ കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതുകൊണ്ടാണ് തലയിണയും പായും എടുത്ത് ഇങ്ങോട്ട് പോകുന്നതെന്ന് സച്ചി പറയുമ്പോൾ മഴ വരാൻ സാധ്യതയുണ്ടെന്ന് രേവതി പറയുമ്പോൾ മഴ വരാനൊന്നും സാധ്യതയില്ല, ആകാശത്തിൽ നല്ല തെളിച്ചമുണ്ട്, ചന്ദ്രനെ കാണാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ സച്ചി പറയുമ്പോൾ എങ്കിലും ഞാനും ടെറസിലേക്ക് വരാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും രേവതിയുടെ വീടിന്റെ ടെറസിലേക്ക് ചെല്ലുകയാണ് കേട്ടോ.
അവിടെ എത്തിയതിന് ശേഷം ചന്ദ്രനെ കണ്ടെന്ന് സച്ചിയോട് രേവതി പറയുമ്പോൾ ഞാൻ ഇവിടെ നിന്നും നീ അവിടെ നിന്നും കാണുന്നുണ്ട് ഒരേ ചന്ദ്രനെ, ഇതിനെയാണ് രേവതി മനപ്പൊരുത്തം എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് പരസ്പരം കാണാൻ പറ്റുന്നില്ലല്ലോ രേവതി, എനിക്ക് നിന്നെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്, നീ കൂടെ ഇല്ലാതെ എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞാനാണ് അതുകൊണ്ടാണ് ഞാൻ ഈ ടെറസിലേക്ക് വന്നിരിക്കുന്നതെന്നൊക്കെ സച്ചി പറയുന്നത് കേട്ട് വിഷമവും അതോടൊപ്പം സന്തോഷവും തോന്നുന്നുണ്ട് കേട്ടോ രേവതിക്ക്. അങ്ങനെ ആ രാത്രി മുഴുവൻ ഫോണിൽ പരസ്പരം സംസാരിച്ച് നേരം വെളുപ്പിക്കുകയാണ് കേട്ടോ രണ്ടുപേരും. രാത്രി വെളുക്കുന്നതൊന്നും സച്ചിയും രേവതിയും അറിയുന്നില്ല. പിറ്റേന്ന് സച്ചി രേവതിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇപ്പൊ കാണണം രേവതി, മാത്രമല്ല എനിക്ക് ഇവിടുത്തെ ഭക്ഷണമൊന്നും ശരിയാവുന്നില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരികയാണ് എന്നൊക്കെ രേവതിയോട് പറയുന്നുണ്ട് സച്ചി. അങ്ങനെ സച്ചി വരുന്നതും വളരെ സന്തോഷമാവുന്നുണ്ട് കേട്ടോ രേവതി. സച്ചിക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ രേവതി. അങ്ങനെ രേവതിയുടെ വീട്ടിലെത്തുന്നത് സച്ചിയാണെങ്കിൽ രേവതി ഉണ്ടാക്കി വെച്ച ആ ഭക്ഷണമൊക്കെ വളരെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. തുടർന്ന് നീ അവിടെ ഇല്ലാതെ എനിക്ക് പറ്റില്ല രേവതി, നീ എൻ്റെ കൂടെ വന്നേ പറ്റൂ, അമ്മ പറയുന്നതൊന്നും നീ ശ്രദ്ധിക്കാൻ നിൽക്കണ്ട, നീ എൻ്റെ കൂടെ വന്നേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ നിർബന്ധിച്ച് പിറ്റേ ദിവസം തന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. അങ്ങനെ ചെമ്പനീർ പൂവിൻ്റെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.